നമസ്കാരം. അശ്ലീല പ്രചരണവും സൈബർ ആക്രമണവും നേരിടുന്ന സി പി എം നേതാവ് കെ ജെ ഷൈനിന് പിന്തുണ നൽകി സരിത നായർ. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് സരിത നായർ ഷൈൻ ടീച്ചർക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. സ്ത്രീകളെ തകർക്കാൻ ചില ഞരമ്പ് പാർട്ടിയുടെ നേതാക്കൾ എന്ന് നടിക്കുന്നവരുടെ സൈബർ ലിഞ്ചിങ് വർഷങ്ങളായി അതിന്റെ തീവ്രതയോടുകൂടി അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. സൂയിസൈഡ് ചെയ്യിക്കും, ഇഞ്ചിഞ്ചായി കൊല്ലും, അവർ ടീച്ചറിനൊപ്പം എന്നാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും സരിതയുടെ ഐക്യദാർഢ്യ പോസ്റ്റ് കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സഖാക്കൾ. ഷൈൻ ടീച്ചറുടെ മാനത്തിന് കോട്ടം തട്ടിയപ്പോൾ ധർമ്മപുരാണവും കൊണ്ട് അവതരിച്ച സരിത ചേച്ചി സ്വന്തം ഭൂതകാലത്തിന്റെ കണ്ണാടിയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുന്നത് നന്നായിരിക്കും. രാഷ്ട്രീയ ധാർമ്മികത, മാനാഭിമാനങ്ങൾ, കുടുംബം, കണ്ണുനീര് ഇതൊക്കെ എല്ലാ പ്രസ്ഥാനത്തിലും ഉൾപ്പെടുന്ന മനുഷ്യർക്കുണ്ട് എന്നും അല്ലാതെ അതൊരു വൺ സൈഡഡ് പ്രോസസ് അല്ല എന്നും സരിത നായർ ഓർക്കുന്നത് നല്ലതാണ്. ഷൈൻ ടീച്ചർക്ക് മുൻപും ഇത്തരം സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാക്കപ്പെട്ട ഒരുപാട് പാവം സ്ത്രീകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് പക്ഷേ സരിത നായരെ പോലെ ഇരവാദം മുഴക്കി കെട്ടുകണക്കിന് പേജുകളിൽ പറ്റുപടിക്കാരുടെ പട്ടിക എഴുതി വെച്ച് രാഷ്ട്രീയ നേട്ടത്തിനായി അവതാര പിറവിയെടുത്തവരല്ല എന്ന് മാത്രം. സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് കള്ളക്കണ്ണീര് പൊഴിക്കുന്ന സി പി എം എന്ന പാർട്ടി അറിയാൻ അഞ്ജു പാർവതി പ്രഭീഷ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: രാഷ്ട്രീയ വൈരം ആരോട് തോന്നുന്നുവോ ആ നിമിഷം അവർക്കെതിരെ അപവാദ കഥകൾ മെനയാൻ വേണ്ടി മാത്രം അച്ചടി മഷി പുരളിപ്പിക്കുന്ന ഒരു പാർട്ടി ടോയ്ലറ്റ് പേപ്പർ വമിച്ചതുപോലൊരു ദുർഗന്ധം, ടോക്സിസിറ്റി മറ്റൊരു പ്രസ്ഥാനവും ഇവിടെ വമിപ്പിച്ചിട്ടില്ല. ആന്തൂരിലെ പ്രവാസി വ്യവസായിയുടെ കുടുംബത്തോട് ഈ പ്രസ്ഥാനം ചെയ്തതുപോലൊരു നെറികേട്, കൊടും പാപം അങ്ങനെയൊന്ന് ആരും ചെയ്തിട്ടില്ല. മറന്നുപോയോ സഖാക്കളെ ആ കാലം? ചെമ്പട കണ്ണൂർ നയിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ തലപതിയായൊരു സഖാത്തി ഒരു യുവ പ്രവാസി വ്യവസായിയോട് കാണിച്ച അനീതി, പീഡനം, അത് ഓർമ്മയുണ്ടോ സഖാക്കളെ നിങ്ങൾക്ക്? ഒടുക്കം ആ കൊടിയ പീഡനങ്ങളുടെ പേരിൽ അയാൾ ആത്മഹത്യ ചെയ്തപ്പോൾ ആത്മഹത്യക്ക് കാരണം സാജന്റെ ഭാര്യയാണ് എന്നും അവരുടെ ദുർനടപ്പാണ് എന്നും ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകിയ പത്രം ഏതാണ് എന്ന് ഓർമ്മയുണ്ടോ? ഒരുപാട് മനുഷ്യരുടെ ജീവിതം തകർത്ത ആ ടോയ്ലറ്റ് പേപ്പറിന്റെ പേര് ദേശാഭിമാനി എന്നാണ്. സാജൻ ആരാണ് എന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് പോലും അറിയില്ലാത്ത പാർട്ടി അടിമകളായ അന്തം ഒന്നടങ്കം ആ നട്ടാൽ കുരുക്കാത്ത കള്ളക്കഥ നാടാകെ പാടി നടന്നു. അങ്ങനെ അവരെ അപമാനിച്ചപ്പോൾ നീയൊക്കെ പറയുന്ന ഈ ധാർമ്മികതയെടുത്ത് കിണറ്റിലിട്ടിരുന്നു. ഇവർക്കും ഉണ്ടായിരുന്നടോ കുടുംബവും മക്കളും ബന്ധുക്കളുമൊക്കെ? ഭർത്താവില്ലാതെയായ ട്രോമയിലിരുന്ന ആ സ്ത്രീയോട് നീയൊക്കെ ചെയ്ത കൊടും പാതകം എത്ര വലുതായിരുന്നുവെന്ന് ഓർത്തിട്ടുണ്ടോ? അവരുടെ കണ്ണിൽ നിന്നും അന്ന് വാർന്നത് മുഴുവൻ കണ്ണുനീരായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനോട് ചെയ്ത കൊടും പാതകം, അവരുടെ കുടുംബത്തെ മുൻനിർത്തിക്കൊണ്ടുണ്ടാക്കിയ അങ്ങേയറ്റം മലിനമായ കഥകൾ, ഗൺമോനെ എന്ന് നീട്ടി വിളിച്ച് നിയമസഭാ മന്ദിരത്തിൽ ഹാലിളകി രാഷ്ട്രീയ പകപോക്കൽ നടത്തിയ വിപ്ലവ സൂര്യൻ, സോളാർ നായികയെ മുന്നിൽ നിർത്തി കളിച്ച വൃത്തികെട്ട രാഷ്ട്രീയ നാടകം, ഇതൊക്കെ ചെയ്ത പ്രസ്ഥാനത്തിലെ ബുദ്ധിജീവികൾക്ക് ഇപ്പോൾ കേവലം ട്രോൾ പോസ്റ്റ് കണ്ടാൽ പോലും സഹിക്കുന്നില്ല അത്രേ.
പെൻഷൻ കാശ് ചോദിച്ച വൃദ്ധയായ സ്ത്രീയെക്കുറിച്ച് പോലും നുണക്കഥ എഴുതിയ പാർട്ടി പത്രം, അവരെ മ്ലേച്ഛമായി അധിക്ഷേപിച്ച അടിമകൾ. രാഷ്ട്രീയ വൈരാഗ്യം ഒന്നുകൊണ്ട് മാത്രം ശ്രീ സുരേഷ് ഗോപിയോടും കുടുംബത്തോടും ശ്രീ കൃഷ്ണകുമാറിനോടും കുടുംബത്തോടും കാണിച്ച സൈബർ അറ്റാക്ക്, ഇതൊന്നും തന്നെ ആരും മറന്നിട്ടില്ല. നട്ടാൽ കുരുക്കാത്ത വ്യാജ അവിഹിത കഥകൾ കെട്ടിച്ചമച്ച് ചാണ്ടി സാറിന്റെ കുടുംബത്തിലുള്ളവരെ മുതൽ ആന്തൂരിലെ സാജന്റെ ഭാര്യ രമ്യ ഹരിദാസ്, ടി പിയുടെ വിധവ രമ തുടങ്ങി കണ്ണൂരിലെ ഓട്ടോ ഡ്രൈവർ ചിത്രലേഖയ്ക്കെതിരെ വരെ ഊളത്തരത്തിന്റെയും അവിഹിതത്തിന്റെയും നാറുന്ന കഥകൾ ഇറക്കിയ സഖാക്കളാണ് ഇപ്പോൾ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുന്നത്. എസ് എഫ് ഐ കാപാലികർ ക്രൂരമായി ആൾക്കൂട്ട വിചാരണ ചെയ്തു കൊന്ന സിദ്ധാർത്ഥ് എന്ന കുഞ്ഞിനെതിരെ പോലും ഒരു പെണ്ണ് കേസുണ്ടാക്കാൻ നോക്കിയ നീയൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാരെ ഉപദേശിക്കുന്നത്. നിനക്കൊക്കെ ഇഷ്ടപ്പെട്ട ആളുകളല്ല എങ്കിൽ കൂട്ടാളികൾ എന്ത് ചെറ്റത്തരം കാണിച്ചാലും അത് മഹൽ കൃത്യവും പേഴ്സണൽ ചോയ്സും. ഇപ്പുറത്തുള്ളവർ അല്ലെങ്കിൽ പിഴച്ച സിസ്റ്റത്തെ എതിർക്കുന്നവർ കാണിക്കുന്ന നിസ്സാര സംഭവങ്ങൾ പോലും ഭൂലോക ചെറ്റത്തരങ്ങൾ. അതെന്ത് ഇരട്ടത്താപ്പാണ് മക്കളെ. പാർട്ടി നോക്കാതെ എല്ലാ സ്ത്രീകൾക്കും എല്ലാ പുരുഷന്മാർക്കും ഒരേപോലെ തന്നെ മാനാഭിമാനങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാളെ തേജോവധം ചെയ്യുമ്പോൾ അവരുടെ രാഷ്ട്രീയം നോക്കാതെ അവരുടെ കുടുംബത്തിലുള്ളവർക്കുണ്ടാകുന്ന, അതിന് മക്കളാവട്ടെ അമ്മയാവട്ടെ ആരായാലും അവർക്കുമുണ്ട് കണ്ണുനീര് എന്ന് തിരിച്ചറിവുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ? തുലവും കുറവ് തന്നെ. അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നുവെങ്കിൽ അവിഹിതം മാത്രം എഴുതുന്ന ഒരു ടോയ്ലറ്റ് പേപ്പർ നാമാവശേഷമായേനെ. നിങ്ങൾ വിതച്ച അപവാദത്തിന്റെയും അവിഹിതത്തിന്റെയും വിത്തുകൾ ഇപ്പോൾ ഇപ്പുറത്തെ പാടത്തുള്ളവർ കൊയ്യുന്നു, അത്രയുള്ളൂ. അതിന് ഏതൊക്കെയോ സ്ത്രീകൾ ഇരയാവുന്നു. അവർക്ക് നീതി ലഭിക്കട്ടെ. സാജന്റെ ഭാര്യ സ്വീകരിച്ച അതേ നിയമത്തിന്റെ വഴിയെ തന്നെ അവരും നീങ്ങട്ടെ. നീതിമാന്റെ കണ്ണീരിന് കാലം വിലയിടും. ആ കണ്ണീരിൽ ദ്രോഹിച്ചവരൊക്കെ നൊന്ത് പിടഞ്ഞു വീണിട്ടേ ഈ രംഗശാല വിടൂ. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിലെ മനോഹരമായ കാവ്യനീതി ഇങ്ങനെയൊക്കെയാണ്. കാലം സാക്ഷി, ഈശ്വരൻ സാക്ഷി. സ്വന്തം രാഷ്ട്രീയമോ നേതാക്കളുടെ പ്രവൃത്തിയോ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മാത്രം പ്രതികരണശേഷി കൈവരുന്നവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നിന്റെയൊക്കെ ക്യാപ്സ്യൂൾ സ്വന്തം അണ്ണാക്കിൽ തന്നെ തിരികെ വെച്ചാൽ മതി, ഇവിടെ വേണ്ട.